السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. വളരെ സ്നേഹാദരവുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയത് അവൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകിച്ചും വളരെ മഹത്തായ ബറക്കത്തിൻ്റെ ഒരു മാസമാണ് റജബ് മാസം. അതോടൊപ്പം വെള്ളിയാഴ്ച രാവ് കൂടി. ഇങ്ങനൊരു സദസ്സിൽ രണ്ട് മണിക്കൂർ സമയം നാം ഇരിക്കുമ്പോൾ മഹാന്മാരായ ആളുകളുടെ പേരിൽ തെർളിയത്ത് ചൊല്ലാനും മുത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാനും നമുക്ക് കിട്ടുന്നൊരവസരം. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ സാന്ദർഭികമായ അവസരോചിതമായ സംസാരങ്ങൾ ചെയ്ത ഉസ്താദുമാർ പലരും. പ്രത്യേകിച്ച് എനിക്ക് പറയാൻ ആമുഖമായി പറയാനുള്ളത്, സദസ്സിൻ്റെ പവിത്രത എല്ലാവരും പാലിക്കണം എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു സദസ്സ്, ആ സദസ്സിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പലവട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയും. അതുപോലെ തന്നെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ പേരുകൾ ഇവിടെ പ്രസംഗിക്കുന്നവർ പറയും. ആ സമയത്ത് അത് കേൾക്കുമ്പോൾ വളരെ ബഹുമാനത്തോടു കൂടി, വളരെ ആത്മാർത്ഥതയോടുകൂടി തെർളിയത്ത് ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും മറക്കരുത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഈ രാവിനോട് നമുക്ക് ഹക്കുണ്ട്. ആ ഹക്ക് പാലിക്കുന്നതോട് കൂടി മഹാന്മാർ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് റജബ് മാസം ഇവിടെ കണ്ടോ, റജബ് മാസം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ അജ്മീറുമായി ബന്ധപ്പെട്ട സംസാരം ഇവിടെ നടക്കും. ഖാജ മുഈൻ ചിശ്തി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം. അതോടൊപ്പം അതോടൊപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇത്തരം സദസ്സുകളൊക്കെ ഇവിടെ നേരത്തെ പരിശുദ്ധ ദീനിൻ്റെ പ്രവർത്തനം ചെയ്തത് കൊണ്ടെന്ന് കണ്ടു നഗറിൻ്റെ പേര് ഞാൻ ശ്രദ്ധിച്ചു. കെ പി എസ് തങ്ങൾ അള്ളാഹു തആല അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ഇവിടുത്തെ ദർസിനും മദ്രസക്കും ദീനിയായ പ്രവർത്തനങ്ങൾക്കുമൊക്കെ വളരെയേറെ യത്നിച്ച ഒരു മഹാനായിരുന്നു. അള്ളാഹു തആല അവർക്കിതെല്ലാം അവരുടെ ഖബറിലേക്ക് വെളിച്ചം കിട്ടുന്ന ഒരു അമലായി അള്ളാഹു സ്വീകരിക്കുമാറാം. നമ്മളെയും അവരെയും അള്ളാഹു തആല സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്ത്? നഗർ ഏർപ്പെടുത്തിയത് കൊണ്ട് മാത്രമല്ല, ഇവിടെ കഴിഞ്ഞു പോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹി, പ്രത്യേകിച്ച് ഇപ്പോൾ ബദരീങ്ങളുടെ പേരിലും കൂടിയുള്ള സദസ്സാണ് അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹൈദരലി തങ്ങൾ സ്ഥാപിച്ച അത് ഇന്ന് പല മഹല്ലത്തുകളും പലയിടങ്ങളിലും അത് നടക്കുന്നു മജ്ലിസുന്നൂർ. അപ്പം മജ്ലിസുന്നൂറിനോ മറ്റോ ഏത് നിലക്ക അസ്മാഉൽ ബദർ, ബദരീങ്ങളുടെ പേരുകൾ ഉച്ചരിക്കുക എന്നത് വളരെ ബർക്കത്താണ്. ദൈനം ദിനം അത് നാം പതിവാക്കണം. മഹാന്മാരായ ആളുകളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കാണും, അവർ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ അസ്ഹാബുൽ ബദറിന്റെ പേരുകൾ ഉച്ചരിക്കാൻ കഴിയില്ല. വലിയ വലിയ മഹാത്മാക്കളൊക്കെ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ, കാരണം അവരുടെ ദർജ അത്രയും വലിയതാണ് അള്ളാഹു തആല അവർക്ക് കൊടുത്തത്. അവരെപ്പറ്റി മരിച്ചവരെന്ന് പറയരുത് എന്ന് ഖുർആൻ നസ്സാണ്. ലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലിൽ അംവാത് ബൽ അഹ്യാ. ഞാനതൊന്നും നീട്ടിപ്പരത്തി പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ബദരീങ്ങളുടെ പേര് അനുസ്മരിക്കുന്നു, അതോടൊപ്പം സുൽത്താനുൽ ഹിന്ദ് തങ്ങളുടെ തങ്ങളെ അനുസ്മരിക്കുന്നു. അങ്ങനെയുള്ള അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളായ പലരുടെ പേരുകളും ഇവിടെ പറയപ്പെടുന്നു. ഈ മഹത്തായ സദസ്സിൽ ഇതിൻ്റെ ആദ്യം മുതൽ ഒടുവരെ വളരെ ശ്രദ്ധയോടുക്കും. നമ്മളിപ്പോൾ ഇവിടെ നടക്കുന്നത് മറ്റ് നമ്മളെ ശരീരത്തിൽ ഇഷ്ടപ്പെടുന്ന എന്ന് കളിതമാശ അത്രയൊന്നല്ല ആൾക്കാരുണ്ടാകുക, വളരെ മുമ്പന്തിരിക്കും. ഇപ്പോൾ ഓരോരുത്തരും വരുന്നവരൊക്കെ ബാക്കിൽ ബാക്ക്, അതല്ല, എല്ലാവരും മുന്നോട്ട് തന്നെ ഇരുന്നിട്ട്, കാരണം ഇത് ഹൈറിൻ്റെ സദസ്സാണ്. ഹൈറിൻ്റെ സദസ്സാകുമ്പോൾ അത് അതിനെ ഒന്നാം സഫിലിരിക്കാൻ തന്നെ നമ്മൾ ശ്രമിക്കും. കണ്ടില്ലേ, നിസ്കാരം നിസ്കാരം വളരെ പവിത്രമാണ്. അതിൻ്റെ ഒന്നാം സഫിലേക്ക് വലിയ സവാബ്. അതുപോലെ തന്നെ ഹൈറായ ഏത് മജ്ലിസിൻ്റെയും മുമ്പന്തിയിലേക്ക് എത്തുന്നത് അത് ശരീരപ്പോഴും എപ്പോഴും ശരീരത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ അതിൽ നിന്ന് ശരീരം എന്താക്കും, അത് വേണ്ട, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി എന്ന് ബാക്കോട്ട്. പക്ഷെ അതുപോലെ അപ്പൊ ശരീരത്തിനോട് അവിടെ പൊരുതിക്കൊണ്ട് എന്ത് ചെയ്യണം? മുമ്പന്തിയിൽ തന്നെ, ഹൈറിൻ്റെ മജ്ലിസാണോ മുമ്പന്തിയിൽ തന്നെ ഇരിക്കണം. അതുകൊണ്ട് എല്ലാവരും വളരെയേറെ ഇവിടെ നടക്കുന്ന സംസാരങ്ങളെല്ലാം ശ്രദ്ധിച്ച് സദസ്സിൻ്റെ മഹത്വം പാലിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം ഈ സംഗതിക്ക് സഹായ സഹകരണങ്ങൾ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികമായും ശാരീരികമായും പല വിധേനയും ഇതിനോട് സഹകരിച്ച ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല അവരുടെ ഖൈർ എല്ലാ അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു വീടിക്ക് പല നിലക്കും രോഗികളുണ്ട്, രോഗങ്ങളെല്ലാം അള്ളാഹു തആല പൂർണ്ണമായ ശിഫാ നൽകുമാറാവട്ടെ. നമ്മളും അവരൊക്കെ ഏത് സമയത്ത് മരിക്കൽ ഖൈറാണോ ആ മരിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാൻ കിട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മളെ അവരെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് കണ്ടില്ലേ, നമ്മൾ ആ നിങ്ങൾ ചെല്ലാനിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ മജ്ലിസുന ദാഹം മൗത്തതി കൂട്ടിയിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഴീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന, അങ്ങനെ പല എഴുത്തുണ്ട്. അപ്പൊ അങ്ങനെ അതായത് നമുക്ക് അത്തരം മഹാന്മാരായ സ്വാലിഹീങ്ങളായ ആൾ അവരുടെ വാസിത്ത കൊണ്ടല്ല, അവരുടെ ഇടയിൽ നിർത്തിക്കൊണ്ടല്ലാതെ യഥാർത്ഥ രക്ഷപ്പെടാൻ കഴിയില്ല. സക്കറാത്തിന്റെ തമ്മിൽ രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹു തആല അത്തരം മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് പടച്ചത് ഈമാൻ പരിപൂർണമായി മരിക്കുന്ന സ്വാലിഹീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം നിങ്ങളൊക്കെ ദ്വാരക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇൻഷാ അല്ലാഹ് ഞാനും ദ്വാരക്കാമെന്നേറ്റ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നതോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.